ഇടുക്കി ജില്ലയിലെ മികച്ച കരിയർ മാസ്റ്റർക്കുള്ള അവാർഡ് കരസ്ഥമാക്കി Adimaly SNDP vocational higher secondary സ്കൂളിലെ അധ്യാപകനായ സന്തോഷ് പ്രഭ. 7 വർഷമായി സ്കൂളിലെ കരിയർ ഗൈഡൻസ് കൗൺസിലിംഗ് സെൽ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരികയാണ് ഇദ്ദേഹം. കുട്ടികളുടെ ഉപരിപഠനവും തൊഴിലുമായി ബന്ധപ്പെട്ടും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ ഗൈഡൻസ് നൽകി വരുന്നതിലെ മികച്ച പ്രവർത്തനമാണ് അവാർഡിന് അർഹനാക്കിയത്. ഇടുക്കി ജില്ലയിലെ മികച്ച കരിയർ മാസ്റ്റർക്കുള്ള അവാർഡാണ് Adimaly SNDP vocational higher secondary സ്കൂളിലെ അധ്യാപകനായ സന്തോഷ് പ്രഭ കരസ്ഥമാക്കിയത്. 28 വർഷമായി ഇദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച് വരികയാണ്. 7 വർഷത്തോളമായി സ്കൂളിലെ കരിയർ ഗൈഡൻസ് കൗൺസിലിംഗ് സെൽ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരികയാണ്. SSLC കഴിഞ്ഞ കുട്ടികളുടെ vocational higher secondary school admission സമയത്തും സ്കൂളിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും അതിനുശേഷവുമുള്ള കുട്ടികളുടെ ഉപരിപഠനവും തൊഴിലുമായി ബന്ധപ്പെട്ടും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ ഗൈഡൻസ് നൽകുകയാണ് കരിയർ മാസ്റ്ററുടെ ചുമതല. ഇത്തരത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ ഗൈഡൻസ് നൽകി വരുന്നതിലെ മികച്ച പ്രവർത്തനമാണ് ഇടുക്കി ജില്ലയിലെ മികച്ച കരിയർ മാസ്റ്റർക്കുള്ള അവാർഡ് കരസ്ഥമാക്കുവാൻ സന്തോഷ് പ്രഭയെന്ന അധ്യാപകന് കഴിഞ്ഞത്.
28 വർഷമായി ഈ സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തു വരുന്നു. ഇപ്പോൾ 7 വർഷമായിട്ട് കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിൻ്റെ ചുമതലയുണ്ട്. കരിയർ മാസ്റ്റർ എന്നാണ് അതിന് പറയുക. ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ പഠിക്കുന്ന സമയത്തും ഇവിടുന്ന് പഠിച്ചു പോയതിന് ശേഷമുള്ള ഉപരിപഠനം, അതുപോലെ തൊഴിൽ നേടുന്നത്, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിൻ്റെ ചുമതല എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട്, 7 വർഷമായിട്ട് ഇവിടെ പഠിച്ചു പോയ കുട്ടികളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഇവിടെ അവർ പഠിക്കുന്ന സമയത്ത് അവർക്കും പേരൻസിനും കൊടുക്കുന്ന ഗൈഡൻസുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ ഈ സ്കൂളിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അവാർഡ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
2023-24 വർഷത്തെ ജില്ലാതലത്തിൽ മികച്ച കരിയർ മാസ്റ്റർക്കുള്ള അവാർഡാണ് ലഭിച്ചത്. അടിമാലി ദീപ്തി നഗർ സ്വദേശിയാണ് ഇദ്ദേഹം. ഭാര്യ സ്മിത ഫെഡറൽ ബാങ്ക് കരിമ്പൻ ശാഖയിലെ ജീവനക്കാരിയാണ്. കൃഷ്ണേന്ദുവും ദേവദത്തനുമാണ് മക്കൾ. Adimaly SNDP VHSS സ്കൂളിലെ മാനേജ്മെന്റും PTA-യും മറ്റ് ജീവനക്കാരും അധ്യാപകനുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. അവാർഡ് ലഭ്യമായതിലുള്ള സന്തോഷവും നന്ദിയും അദ്ദേഹം അറിയിച്ചു. News bureau, Adimaly.